A very good morning to all. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മറ്റൊന്നുമല്ല, ഇതൊരു സൗഹൃദത്തിന്റെ വലിയൊരു വിജയമാണ്. കാരണം ഷമീർക്കയെ ഞാൻ നേരിട്ട് കാണുന്നത് തന്നെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മുറിവ് എന്ന് പറഞ്ഞ സിനിമയുടെ പൂജയുടെ സമയത്താണ്. അന്നുതൊട്ട് തുടങ്ങിയ സൗഹൃദമാണ്. അപ്പോൾ ഞാൻ എന്റെ ആദ്യത്തെ തമിഴ് സിനിമയുടെ വർക്കിലായിരുന്നു, ചെന്നൈയിലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്തായാലും ഇവിടെ ഉണ്ടാവണം, ഈ സിനിമയിൽ എന്ത് റോളാണെന്നൊന്നും അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ, അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ്. പിന്നെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കണ്ണൻ ചേട്ടനും രമ്യ, നമ്മുടെ തിയേറ്റർ ഓണർ ചേട്ടന്റെ, ഇവരെല്ലാവരും കൂടെ ഉണ്ട്. ഷഹീനുണ്ട്, എന്റെ ജിമ്മേറ്റാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതും എന്റെ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ ആ, എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ വലിയ പരിചയമൊന്നുമില്ല എന്നെനിക്കറിയാം. അത് എന്നെ പോലൊരു ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ, അതായത് എനിക്ക് എന്റെ ആദ്യത്തെ സിനിമ മാമാങ്കമായിരുന്നു മമ്മൂക്കയുടെ കൂടെ. അതിനുശേഷം വൺ, ഒരുത്തി, താത്വിക ലോകം, അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിലൂടെ ആ, നം- നമ്മളെ പോലെ ആ, ചെറിയ ചെറിയ ആക്ടേഴ്സിനെയൊക്കെ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ അനീതി എന്ന് പറയുന്ന സിനിമയ്ക്കും ഷമീറിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും സർവേശ്വരന്റെ നാമത്തിൽ ഒരു വലിയ ആശംസകൾ അറിയിക്കുകയാണ്. ഈ സിനിമ.